ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരോടും കൂടിയിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടാ പോണേ?
Ghost house.
ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് അവൾ ഫോണിൽ നോക്കിയിരിക്കുന്നത്.
എടി എന്നാ മനുഷ്യത്രീയാടി നീ. എടി ഞാൻ ലൊക്കേഷൻ നോക്കുവാ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഓക്കെ ഓക്കെ അവൾ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ പൗളയിലാണുള്ളത്. ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാനുള്ളൂ. ഇവിടുന്ന് ഏതാ ബസ് നമ്പർ? രണ്ട് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ സ്പോട്ടിലോ സ്പോട്ടിലോട്ട് എത്തും കേട്ടോ.
രണ്ട് മൂന്ന് നാല്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങോട്ടാ, അങ്ങോട്ടല്ലേ, അങ്ങോട്ടാണ് ബസ്സിൻ്റെ ലൊക്കേഷൻ, അല്ല ബസ് സ്റ്റോപ്പിൻ്റെ ലൊക്കേഷൻ. വാ,
അനൂപായിരുന്നു കേട്ടോ, ഞങ്ങളുടെ ഫ്രണ്ട് അനൂപായിരുന്നു വീഡിയോസ് എല്ലാം എടുത്തു തന്നത്. ഇവിടെ ജസ്റ്റ് മലബാർ കഫേ എന്ന് പറഞ്ഞൊരു പുതിയ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവൻ്റെ കൊളാബിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഒന്ന് കറങ്ങിയിട്ട് പോകാം. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇന്ന് ഓഫാണ്, അപ്പോൾ ഒന്ന് കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേയുടെ അന്നായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡഡ് ഷോപ്സിലും നല്ല റേറ്റ് കുറവിന് സാധനം കിട്ടുമായിരുന്നു, അത്യാവശ്യം നല്ല ഓഫറിൽ. പിന്നെ നാട്ടിലെ മേബിലൈനൊക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അതിന് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപ വരുന്ന ലിപ്സ്റ്റിക്ക് ഒക്കെ ഇവിടെ വരുമ്പോൾ പത്തൊമ്പത് യൂറോയാണ്. അതുപോലെ തന്നെ മസ്കാരയൊക്കെ പത്തൊമ്പത് യൂറോ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ, ഒന്നും മേടിച്ചില്ല.
ആ ഷോപ്പിൽ
കയറി കുറച്ച് സെൽഫി വീഡിയോയും കുറച്ച് ഫോട്ടോസും എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു ഇതിലോട്ടാണ്. ഒരു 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 ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പക്ഷേ അത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിലിരിക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെ ഗൂഗിളിൽ ലൊക്കേഷൻ നോക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൗള പള്ളിയുടെ അവിടെ നിന്നുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നാണ് നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്.
എൻ്റെ ഈ ബാക്കിൽ പള്ളിയാണ് കേട്ടോ, പൗളയിലുള്ളൊരു പള്ളിയാണ്. ഞാൻ ബസ്സിൽ പോകുമ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. നല്ല പള്ളിയാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ആ ഒരു ആംബിയൻസ് ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഞാൻ അതൊന്നും കയറിയിട്ടില്ല ഇതുവരെ. ഇവിടെ ആകെ ഞാൻ എൻ്റെ ബ്രിക്കർക്കാരിയുള്ള പള്ളിയിൽ മാത്രമേ പോയിട്ടുള്ളൂ.
ഇത് പൗളയിലുള്ള ഒരു പള്ളിയാണ്. ഇവിടുത്തെ പള്ളി ഏകദേശം എല്ലാം തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു കളറൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ സ്ട്രക്ചറൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ പള്ളിക്കും ഓരോ പ്രത്യേക ഭംഗിയൊക്കെയുണ്ട്. കുഞ്ഞു കുഞ്ഞു ചാപ്പലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇത് നല്ല രസമാണ് കേട്ടോ, പുറത്തുനിന്ന് കാണാനേ നല്ല രസമാണ്. അത് ഞാൻ ഇന്നുവരെ കയറി നോക്കിയിട്ടില്ല.
ബസ്
ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പള്ളി കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ബസ് സ്റ്റോപ്പിലോട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നടക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങ് നടന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു അപ്പൂപ്പനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഒരു റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ അങ്ങനെ വീർപ്പിച്ച് വെച്ചേക്കാണ്, ഒരു ബലൂൺ പോലെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ തന്നെ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഒരു മലയാളി ചേട്ടൻ വന്നായിരുന്നേ. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഞങ്ങൾ ആ ചേട്ടൻ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം
ഫോട്ടോസ് എല്ലാം അന്ന് തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു ഇത്. ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഇടണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇടാനുള്ള സമയവും സാഹചര്യവും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഒന്നെങ്കിൽ പനിയോ ചുമയോ ആയിട്ട് എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ സമയം കിട്ടാറില്ല. പൗളയിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ ബസ്സസ് ബസ് നമ്പേഴ്സാണ് കേട്ടോ നമ്മൾ കയറേണ്ടത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. എന്നിട്ട് ഞങ്ങൾ അവസാനം ലൊക്കേഷനിലെത്തി കേട്ടോ. ലൊക്കേഷനിലെത്തി ഞങ്ങൾ കുറച്ചങ്ങ് നടന്നു. ഇതൊരു കൊട്ടാരം പോലത്തെ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ഐതിഹ്യമൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. പക്ഷേ നെക്സ്റ്റ് ടൈം ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും പോകുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ എന്താണ് അതിൻ്റെ കഥ എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം. പോകുമ്പോൾ ഉള്ളിലോട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ഇതൊരു കൊട്ടാരമായിരുന്നു എന്നാണ് ഒരു ചെറിയൊരു അറിവ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടെ വരെ കഷ്ടപ്പെട്ട് പോയിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല. അത് ഓപ്പൺ അല്ലായിരുന്നു, ക്ലോസ് ആക്കി ഇട്ടേക്കുമായിരുന്നു, പൂട്ടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് രാവിലെ ആയിരിക്കും തുറക്കാറ്, സാധാരണ ഇതിൽ രാവിലെയാണ് തുറക്കാറ്, അതുപോലെ തന്നെ അതൊരു പ്രൈവറ്റായിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണെന്ന്. സോ ഇനി നമുക്ക് വേറൊരു ദിവസം വരേണ്ടി വരും ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഭയങ്കര ത്രിൽഡായിരുന്നു വന്നിരുന്നേ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടും ഭയങ്കര ത്രില്ലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വന്ന സമയം മാറിപ്പോയി. രാവിലെ ആയിരുന്നു വരണ്ടേ, വൈകുന്നേരം വന്നിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ വന്നത് സാറ്റർഡേ ആയിരുന്നു. ഇനിയിപ്പോൾ സാറ്റർഡേ ഇതാണോയെന്നും അറിയാൻ പാടില്ല കേട്ടോ. പക്ഷേ ഗൂഗിൾ മാപ്പിൽ ഏഴ് മണി വരെ ഓപ്പൺ ആണെന്നൊക്കെയാണ് കാണിച്ചത്. അങ്ങനെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എന്തായാലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ആരെങ്കിലും അവിടെ പോകുന്നുണ്ട്, കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഗൂഗിളിൽ നോക്കുക, ലൊക്കേഷൻ നോക്കുക. പക്ഷേ അതിനകത്തുള്ള ടൈം നോക്കരുത്. നിങ്ങൾ നോക്കേണ്ട ടൈം രാവിലെ മാത്രം പോകുമായിരിക്കും ബെറ്റർ. തോന്നുന്നു വിൻ്റർ ആയതുകൊണ്ടായിരിക്കാം വൈകുന്നേരം ക്ലോസ് ആക്കി ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വില്ലേജ് പോലെയാണ്. വില്ലേജാണോ അതിൻ്റെ ഉള്ളിലെ കൊട്ടാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങളത് കണ്ടുപിടിച്ചു. ഗോസ്റ്റ് ഹൗസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. എയ്റ്റീൻത്ത് സെഞ്ചുറീൻസിലെ ഒരു സെർവൻറ്റിൻ്റെ ഹൗസായിരുന്നു കേട്ടോ ഇത്. പുള്ളിക്കാരത്തീനെ കൊന്നേൻ്റെ കഥയാണ്. അപ്പോൾ എന്തായാലും അത് ഓപ്പൺ ചെയ്യണ ദിവസം പറയുമായിരിക്കില്ലേ ബെറ്റർ. അപ്പോൾ ഞാൻ അവിടെ എന്തായാലും ഒരു അടുത്തുള്ളൊരു വീട്ടിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അലങ്കരിച്ചിരിക്കണേ, ഇങ്ങനെ പുറത്തുനിന്നൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പുറത്തുനിന്ന് കാണുന്ന ജസ്റ്റ് ഒരു വാതിലാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊരു കൊട്ടാരം പോലെ ആയിരിക്കും കേട്ടോ ആ വീടൊക്കെ വരുന്നത്. അതൊരു ഒരു ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുന്ന് പുറത്തുനിന്ന് കാണുമ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഇത് മാത്രമേ കാണുള്ളൂ. ഞാൻ ഈ ഒരു വീട്ടിലായിരുന്നു കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നമുക്കത് പറഞ്ഞു തന്നതാണ് രാവിലെ എന്ന്. അപ്പോൾ വരുന്നവരാരെങ്കിലും രാവിലെ വരുമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇവിടെ ഇങ്ങനെ പുൽക്കൂടൊക്കെ ദേ ഇതുപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കൂടുതൽ ഞാൻ അങ്ങനത്തെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അതിൽ കൂടെ ഒന്ന് കറങ്ങി, ഒന്നും കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് പോയി. ഞങ്ങൾക്ക് വേറെ ഒന്നും അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഓപ്പൺ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു ഷോർട്സ് ഒക്കെ എടുത്തേനെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഭയങ്കര ടയേർഡായി തുടങ്ങിയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര തണുപ്പ്, പിന്നെ അത്രയും നടന്നു, മൊത്തത്തിൽ ടയേർഡായി തുടങ്ങിയായിരുന്നു. പിന്നെ കാണാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. സമയം പോയ വഴി കണ്ടില്ല, അതുപോലെ പെട്ടെന്നായിരുന്നു സമയം പോയി. രാവിലെ ഷൂട്ടിന് പോയി, വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കുറേ നടന്നു, മൊത്തത്തിൽ ഞങ്ങൾ ടയേർഡായി ക്ഷീണിച്ചു. ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ടയേർഡും അതുപോലെ തന്നെ ക്ഷീണമായിട്ടോ. ഇങ്ങോട്ട് വന്ന എനർജി ഒന്നും തിരിച്ചു പോയപ്പോൾ ഒന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അത് ഷോപ്പാണോ വീടാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. ഇത് ടൂറിസ്റ്റ് ഒരു ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ സാറ്റർഡേ എല്ലാം കഴിഞ്ഞു. സൺഡേ നമ്മൾ സൺഡേ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൺഡേ മാർക്കറ്റിൽ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല കിട്ടിലൻ കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കാം. സൺഡേ മാർക്കറ്റിൽ മെയിനായിട്ട് ഞാൻ പോവാറ് ഫ്രഷ് ആയിട്ടുള്ള മീൻ മേടിക്കാനും അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള എന്താ പറയുക വെജിറ്റബിൾസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോൾ മീൻ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും പക്ഷെ മീൻ മേടിച്ചില്ല കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല. ഇത്തവണയും ഞാൻ നോക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരോടും കൂടിയിട്ട് പിന്നെ പൊതുവേ ഞങ്ങൾ കാണുമ്പോൾ തന്നെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഞങ്ങൾക്ക് ഇത് തന്നെയാണ് പരിപാടി.
ഉള്ളത്.
ഡെയിലി നീഡ്സിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വിലക്കുറവിലൊക്കെ മേടിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ മാസസ് ലോക്കിലെ സൺഡേ മാർക്കറ്റ്. ഇവിടെ സൺഡേ മാർക്കറ്റ് മാസസ് ലോക്ക് ഉണ്ട്, പിന്നെ മൺഡേ മാർക്കറ്റ് മോസ്റ്റേലുണ്ട്, പൗളയിൽ ട്യൂസ്ഡേ മാർക്കറ്റ് ഉണ്ട്. പൗളയിലെ മാർക്കറ്റിൽ ഞാൻ പോയിട്ടില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മോസ്റ്റേയിൽ ഞാൻ പോയിട്ടുണ്ട്. സെയിം തന്നെയാണ്, അവിടെ ഫിഷ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് അവിടെ മോസ്റ്റേലും കിട്ടും കേട്ടോ. അത് മൺഡേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസമാണ് ഓരോ മാർക്കറ്റ്സ് വരുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളെയും കൊണ്ട് ഞങ്ങളൊരു നാല് റൗണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്, ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ. എന്നിട്ടാണ് ഞങ്ങളൊരു ഇത്തിരിയെങ്കിലും സാധനങ്ങൾ മേടിച്ചത്. വീഡിയോ അനൂപ് എടുത്ത് തന്നുകൊണ്ട് വീഡിയോയുടെ കാര്യം ഒന്നും ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല.
പിന്നെ കേട്ടോ.
അവനെടുത്ത് സെൽഫി പിടിക്കുമ്പോഴായിരിക്കും നമ്മൾ വീഡിയോയിലോട്ട് നോക്കുന്നത് തന്നെ. ഇതിപ്പോൾ വിൻ്ററൊക്കെ തുടങ്ങിയതുകൊണ്ടായിരിക്കാം ഇവിടെ അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സമ്മറിൻ്റെ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതായത് ഈ ടൂറിസ്റ്റൊക്കെ വരുമല്ലോ, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഈവൻ ഇവർ ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ ഈ ടേബിളിൻ്റെ, അതായത് ടേബിൾ മാറ്റ്, പിന്നെ അതുപോലെ തന്നെ കർട്ടൻസ്, ബെഡ്ഷീറ്റ്സ് ഒക്കെ ക്രിസ്മസ് തീമിലോട്ടാക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രിസ്മസ് തീമിലുള്ള സർവ്വ സാധനവും നമുക്ക് മേടിക്കാൻ കിട്ടും. അത്യാവശ്യം റേറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഞാനൊരു സോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഇത് മേടിച്ചു, ഇത് ഒരെണ്ണത്തിന് അഞ്ച് യൂറോ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു സെറ്റാണ്, വേറൊരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അപ്പുറത്തോട്ട് മാറിയിട്ട് പിന്നെ അന്നേരം എനിക്ക് മേടിക്കാൻ തോന്നിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു മേടിക്കാൻ തോന്നി, അങ്ങനെ മേടിച്ചതാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഇട്ട സോക്സുകളെല്ലാം ഭയങ്കര കട്ടി കുറഞ്ഞ സോക്സ് ആയിരുന്നു കേട്ടോ. അത് ആദ്യം എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ തണുപ്പ്, അതായത് ജാനുവരി കഴിഞ്ഞതിന് ശേഷം ഒരു തണുപ്പൊക്കെ കുറവുണ്ടായിരുന്നു. ഡിസംബറിൻ്റെ അത്രയും തണുപ്പില്ലല്ലോ, ഡിസംബറിൽ നല്ല തണുപ്പാണ്. അതുകൊണ്ട് അത്യാവശ്യം കട്ടിയുള്ള സോക്സൊക്കെ ഇട്ടില്ലെങ്കിൽ എനിക്ക് കാലിന് പെട്ടെന്ന് മസിൽ കയറും കേട്ടോ. എനിക്ക് തണുപ്പ് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം എന്തായാലും മേടിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ മേടിച്ച സോക്സിനാണെന്നുണ്ടെങ്കിൽ കട്ടിയില്ല, ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ കുറേ ക്യാപ്സ്, അങ്ങനെ ക്യാപ്പിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു സമ്മർ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ക്യാപ്പിനൊക്കെ റേറ്റ് കുറവായിരിക്കുന്നു. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ കിട്ടുന്ന മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പോയി. മാർക്കറ്റല്ല, ഇതിൻ്റെ തന്നെ ഒരു പാർട്ടാണ് കേട്ടോ. ഇവിടെ വെജിറ്റബിൾസ് വേറെ, അതുപോലെ തന്നെ ഫിഷ് വേറെ, പിന്നെ അല്ലാതെ നമുക്ക് അല്ലാത്ത ചില്ലറ സാധനങ്ങളൊക്കെ അപ്പുറത്ത്, അങ്ങനെ അങ്ങനെയായിരുന്നേ. പിന്നെ ഇതിൻ്റെ അങ്ങേറ്റത്തോട്ടുണ്ട്, നമ്മൾ ഫുള്ളായിട്ടൊന്നും കറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ഷോപ്പിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും മേടിക്കാൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലെങ്കിലും ഷോപ്പിങ്ങിന് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിവിടെ അഞ്ച് പേരായിട്ടാണ് കേട്ടോ വന്നത്. രണ്ടെണ്ണത്തിനെ കാണാനില്ല. ഒരാൾ ക്യാമറ പിടിച്ച് പുറകിലുണ്ട്, അനൂപ്. പിന്നെ റിയയുണ്ട്. അവർ രണ്ടുപേരും കാണാനില്ല കേട്ടോ. അവരെ ഇടയ്ക്കിടയ്ക്കാണ് ഞങ്ങൾക്ക് കണ്ടു കിട്ടാറ്. ഇവിടെ നമുക്ക് സോക്കിൻസ് ഉണ്ട് കേട്ടോ. ഇത് സോക്കിൻസ് ഇവിടെ നോക്കിയപ്പോൾ എട്ട് യൂറോ ആണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്ക് ടെമൂന്ന് നാല് യൂറോയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടെമൂവിൽ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ. കറുപ്പിന് എട്ടും മറ്റേതിന് ഏഴും. പിന്നെ ഇതുപോലത്തെയൊക്കെ വിൻഡോ വെയേഴ്സൊക്കെ കിട്ടുവേ പതിനഞ്ച് യൂറോയൊക്കെയാണ്. പക്ഷേ ടെമൂവിൽ അത്ര റേറ്റ് ഇല്ല.
പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എവിടെ നിന്നാണ് ടെമൂല് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയമെടുക്കും ഇങ്ങ് എത്താൻ വേണ്ടിയിട്ട്. ഒരു തവണ എനിക്കൊന്ന് കുറച്ച് ഓർഡർ ചെയ്യണമെന്ന് ഞാനിങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ല. ഒരു തവണ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇറ്റലിക്ക് പോകുന്നതിന് മുന്നേ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഓർഡർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബാഗിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്, അതനുസരിച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. കാണാൻ ഭംഗിയുള്ള ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. ഇതൊക്കെ ശരിക്കും അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടിയിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫ്രൈഡേയുടെ സെയിലിനൊക്കെ മേടിക്കുമായിരുന്നു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ജസ്റ്റ് കാണാനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിനൊക്കെ പതിനെട്ട് യൂറോ ഇരുപത് യൂറോ, അതായത് നാട്ടിൽ ഏകദേശം ഒരു രണ്ടായിരം രൂപ ആയിരത്തി എണ്ണൂറ് രൂപ ആ ഒരു റേഞ്ചൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയ ബാഗുകളൊക്കെ ഉണ്ട്, അതിന് പന്ത്രണ്ട് യൂറോ ആ ഒരു റേറ്റ്. പിന്നെ അതനുസരിച്ച് അതായത് ബാഗ് ബാഗിൻ്റെ ഭംഗി കൂടുന്നതനുസരിച്ച് റേറ്റും കൂടി കൂടി വരുമായിരുന്നു. ആ ഒരു യെല്ലോ ബാഗിനൊക്കെ ട്വൻറ്റി യൂറോയോ എയ്റ്റീൻ യൂറോയോ അങ്ങനെ സംതിങ് അങ്ങനെയായിരുന്നു. ആരെങ്കിലും ഇതുപോലെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കൂടെ പോകാനും എനിക്കിഷ്ടമാണ്, ഇതുപോലെ ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട്. പിന്നെ എടുക്കണം എടുക്കണം എന്ന് എനിക്കിങ്ങനെ മനസ്സിൽ വിചാരിച്ചാലും ഞാൻ എടുക്കത്തില്ല. കയ്യിൽ നിന്ന് പൈസ പോണ പരിപാടിയൊന്നും ഞാൻ പിടിക്കാറില്ല. പക്ഷേ എനിക്ക് ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് മേടിക്കും കേട്ടോ. എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിക്കും, അല്ലെങ്കിൽ ഞാനങ്ങനെ മേടിക്കാറൊന്നുമില്ല. നിലവിൽ എൻ്റെ കയ്യിലൊരു ബ്ലാക്ക് ബാഗ് ഉണ്ട്, ഹാൻഡ് ബാഗായിട്ട്. അത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചാണ്. മീൻസ് ഞാൻ ജർമ്മൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോൾ ഡൽഹി പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ ബാഗ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ ലിങ്ക് ചോദിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ലിങ്ക് ഇല്ല. കാരണം ഞാൻ അത് ഷോപ്പിൽ നിന്ന് മേടിച്ച ബാഗാണ്. പക്ഷേ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിനാണ് എനിക്കത് കിട്ടിയത്. എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഇവിടെ നിന്നാണ് ഞങ്ങൾ സോക്സ് മേടിച്ചായിരുന്നത്. ആദ്യം കട്ടിയുള്ളത് നോക്കി, പിന്നെ കട്ടി കുറഞ്ഞു, അവൾ പറഞ്ഞു അത് മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരോടും കൂടിയിട്ട് അത് മേടിച്ചു. പക്ഷേ അതിനൊട്ടും കട്ടിയില്ല കേട്ടോ. നമുക്ക് തണുപ്പ് ഇതാക്കുന്നില്ല, കാണാനൊരു ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഡ്രസ്സൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. സാറ്റർഡേയ്സിലാണ് ഇത് രാവിലെ തന്നെ ഓപ്പൺ ആവും ഈ സാറ്റർഡേ മാർക്കറ്റ്. അത്യാവശ്യം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അത് കഴിയുമ്പോഴേക്കും ഇവർ ഇങ്ങനെ അടച്ചടച്ച് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് ഇതുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എന്താ ഇവിടെ എന്തോ ഇങ്ങനെ ഒരു സാമ്പിളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മേടിച്ചാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ മേടിക്കാൻ വേണ്ട. അത്യാവശ്യം സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അത്യാവശ്യം എല്ലാം സാമ്പിൾ ചെയ്തിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ മേടിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ കഴിച്ച സാധനങ്ങളൊക്കെ നല്ലതായിരുന്നു. പിസ്താഷ്യോൻ്റെ എന്തോ ഒരു ക്രീം പോലത്തെ ഒരു സംഭവം. പിന്നെ ഇതിൻ്റെ ഇത് ഇപ്പം കൊല്ല് തന്ന സാധനം എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പുളിയൊക്കെ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല, പക്ഷെ കൊള്ളായിരുന്നു. എന്തോ ഒരു തേനോ അങ്ങനെ എന്തോ ഒരു മിക്സിംഗ് ഒക്കെയാണ്. പക്ഷേ എന്താണ് മനസ്സിലായില്ലെങ്കിലും അത്യാവശ്യം കൊള്ളായിരുന്നു, വായിൽ വെക്കാൻ നല്ലതായിരുന്നു. ഒരു ഷോപ്പിൽ നിന്ന് ഒരു തവണ ഞങ്ങൾക്കങ്ങ് ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് ത്വരയായി അടുത്തത് എന്താണ് ട്രൈ ചെയ്യാനുള്ളതെന്ന്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടിയൊക്കെ മുന്നോട്ട് കടന്നപ്പോൾ പിസ്താഷ്യോൻ്റെ സംതിങ് നമുക്കിങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടന്മാർ കൊടുക്കുന്നു, ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കുന്നു, ഞങ്ങൾ കഴിക്കുന്നു, ഒരു സ്ഥലം വരെ ഞങ്ങൾ എത്തുന്നു, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഈ സാധനം ഇത് നല്ല കിടിലനായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് തവണ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ സാധനമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് നല്ല വിലയുണ്ട് കേട്ടോ അത് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാരണം ഉള്ളത് തന്നെ മേടിക്കാനോ തിന്നാനോ സമയം കിട്ടാറില്ല. പക്ഷേ മേടിച്ച് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് ട്രൈ ചെയ്യാം, നല്ല സാധനമാണ്. തിന്ന് നോക്കിയിട്ടൊക്കെ നല്ലതാണ്. മിക്ക തവണ ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അവർ തരും, ഇങ്ങനൊരു സ്റ്റിക്കിലാക്കിയിട്ട് നമുക്ക് തരും. അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്നാണ് അവൾ നെക്സ്റ്റ് പറഞ്ഞ ഡയലോഗ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒന്ന് നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ടോയ്സിൻ്റെ സെക്ഷൻ, ഇനി കുറച്ച് പിള്ളേരുടെ സെക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ടോയ്സ്, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സെക്ഷൻ, അങ്ങനെയായിരുന്നു കേട്ടോ. ഓരോ അങ്ങനെ ഇങ്ങനെ മാറി മാറി മാറിയാണ് വരുന്നത്. ഞാനിവിടെ വന്നിട്ട് വൺ ഇയർ ആവാറായി. എന്നിട്ടും ഇപ്പോഴും ഞാൻ നാട്ടിലെ പൈസ കമ്പയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഓരോ സാധനങ്ങൾ നോക്കുന്നതും മേടിക്കുന്നതൊക്കെ. ഞാനിങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, അയ്യോ ഇത് ഇത്രയായല്ലോ, ഇത് ഇത്രയായല്ലോ എന്ന്. ഓറഞ്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം റേറ്റ് കുറവായിരുന്നു, പക്ഷേ അത് കേടായിരുന്നു കേട്ടോ. അങ്ങനെ ചിളങ്ങുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങളാകെ മേടിച്ചത് ഈ ഒരു സോക്സ് മാത്രമാണ് കേട്ടോ. ഒന്ന് നിനക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് അവക്ക് എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. ഇത്തവണ ഞങ്ങൾ സൺഡേ മാർക്കറ്റിൽ വന്നപ്പോൾ ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും എത്തിയെങ്കിലും പന്ത്രണ്ടര ഒരു മണി കഴിഞ്ഞപ്പോഴെങ്ങാണ്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോരുന്നത് കേട്ടോ. ഒന്നും മേടിക്കാതെ ഇത്രയും നേരം അവിടെ എന്തായിരുന്നു പരിപാടിയെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കും അറിഞ്ഞുകൂടാ കേട്ടോ എന്തായിരുന്നു പരിപാടിയെന്ന്. ഒന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് ഒന്നി കയറാൻ തോന്നും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബോട്ടിങ്ങിന് പോവാന്ന്. അപ്പോൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഇപ്പുറത്ത് ആണ് നമ്മൾ ഇങ്ങനെ ടിക്കറ്റ് എടുക്കണത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ എത്ര രൂപയാവുമെന്ന് നോക്കാൻ ചെന്നപ്പോൾ ഫൈവ് യൂറോ പെർ പേഴ്സൺ ആണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അത് പറയുന്നത് ജസ്റ്റ് ഒന്ന് കറങ്ങി വരുന്നതിനാണ്. ജസ്റ്റ് ഒന്ന് കറങ്ങി വരുന്നതിന് five euro per person. Ten euro ആണെന്നുണ്ടെങ്കിൽ ദേ ഇവിടുന്ന് മുഴുവൻ ആ ഒരു റെഡ് ലൈൻസ് മുഴുവൻ നമ്മളെ കറക്കി കൊണ്ടുപോകും. അതാണ്, അല്ല റെഡല്ല, ആ റെഡ് മാർക്ക് ചെയ്തിരിക്കുന്ന മുഴുവൻ നമ്മളെ കറക്കി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറയാമെന്ന് ചോദിച്ചു. ഞങ്ങൾ ആലോചിച്ചിട്ട് വേണ്ട എന്ന് തീരുമാനിച്ചു. കാരണം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറും കണ്ട് സമയമെടുക്കും, അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആക്കാനില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ പോണ വഴിക്ക് അറിയാതെ ഒന്ന് സ്റ്റക്കായതാണ് ഇവിടെ. സത്യത്തിൽ അഞ്ച് യൂറോ ഇവിടെ കൊടുത്തിരുന്നെങ്കിലും അല്ല കൊടുത്തെങ്കിലും ഇത് എൻ്റെ ലോങ് ഹെയർ ആയതുകൊണ്ട് എനിക്ക് തന്നെ ഇത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആരെങ്കിലും ചെയ്തു തരാതെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഷോർട്ടുള്ളവർക്ക് നല്ലതാണ്, ഇങ്ങനെ പുട്ടപ്പ് ചെയ്ത് ഹെയറൊക്കെ വെക്കണം എന്നുള്ളവർക്ക് നല്ലതാണ്. പക്ഷേ എൻ്റെ ലോങ് ഹെയർ ആയതുകൊണ്ട് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടിൽ വന്നപ്പോഴാണ് ഞാനത് ആ ഒരു സത്യം മനസ്സിലാക്കിയത്. വീട്ടിൽ വന്ന് ഞാനിത് ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ്. പക്ഷേ ഇതിന് അഞ്ച് യൂറോ കൊടുക്കണം കേട്ടോ. നാട്ടിലൊക്കെ പത്ത് പത്തോ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നതിന് ഇവിടെ അഞ്ഞൂറ് രൂപ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അങ്ങനെയൊന്നും നോക്കിയാൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അത് വേറെ കാര്യം. പുള്ളിക്കാരി വേറെ നമുക്ക് പുതിയ ഹെയർ സ്റ്റൈൽസ്, പിന്നെ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ഇവിടെയൊക്കെ അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞൊരു കാർഡും കാര്യങ്ങളെല്ലാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളത് എടുത്തു കേട്ടോ. എന്തായാലും അത്രയും കാണിച്ചു തന്നല്ലേ, അപ്പോൾ എന്തായാലും നമ്മളത് എടുത്തു.
പിന്നെ രസമുണ്ടായിരുന്നു. പിന്നെ ഞാനത് അങ്ങനെ തന്നെ കെട്ടിക്കൊണ്ടാണ് കുറച്ച് നേരത്തേക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ട്യൂട്ടോറിയൽ എത്ര ഇതായിട്ട് നമുക്ക് ഇടാൻ പറ്റും എന്നൊക്കെ അതിനെ കാണിച്ചു തന്നിട്ടുള്ളൊരു ഒരു നോട്ടീസ് പോലത്തെ ഒരു സംഭവം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ബ്ലാക്കാണ് എടുത്തത്. കാരണം ബ്ലാക്ക് ആകുമ്പോൾ തലയിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അധികം അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ബ്ലാക്ക് ചൂസ് ചെയ്തത്. ബ്ലാക്കാണ് നല്ലത്. പിന്നെ അല്ലെങ്കിൽ ഞാനങ്ങനെ സ്ഥിരം യൂസ് ചെയ്യുന്നത്, ഞാനിങ്ങനെ എപ്പോഴും പുട്ടപ്പ് എപ്പോഴും ഒന്നും പുട്ടപ്പ് ചെയ്യുന്ന ഇതല്ല. ഞാനിപ്പോൾ കൂടുതലും മുടി അഴിച്ചിട്ടിട്ടുള്ള ഹെയർ സ്റ്റൈൽസാണ്. ഓപ്പൺ ഹെയർ ആണ് ഞാൻ ഇടുന്നത്. മുടി പുട്ടപ്പ് ചെയ്യൽ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടയേർഡാവുമ്പോഴൊക്കെ മുടിയെടുത്ത് ഒറ്റ അമ്മക്കെട്ടാണ്. അങ്ങനെ മേടിച്ച ആ ഒരു ആക്സസറി പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു കെട്ടിത്തരാം തലയിൽ, ഒന്നുകൂടിയും കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ തലയിൽ കെട്ടിത്തന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കെട്ടി മുഴുവനായിട്ട് തലയുടെ മുകളിൽ കെട്ടി. ആ ചേച്ചി കെട്ടിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. ഞാൻ വീട്ടിൽ വന്ന് കെട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്താൽ കെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മഴ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ വീക്ക് കംപ്ലീറ്റ്ലി മഴയായിരുന്നേ. അതായത് ഞാൻ ഈ കഴിഞ്ഞ ശനിയാഴ്ച എടുത്തതെങ്കിലും ഈ ശനിയാഴ്ചയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വീക്ക് ഫുള്ള് മഴയായിരുന്നു കേട്ടോ. നമുക്ക് വെതർ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അറിയാൻ പറ്റും നല്ല മഴയാണ്, പുറത്തിറങ്ങിയ മഴയാണ്. പിന്നെ ജലദോഷം, പനി, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ പിടിച്ചു തുടങ്ങി. വെതർ ചെക്ക് ചെയ്യുമ്പോൾ നാളെ വെയിലാണ്, നാളെ കഴിഞ്ഞ് വെയിലാണെന്നൊക്കെ കാണുന്നുണ്ടെങ്കിലും പെട്ടെന്നായിരിക്കും ഇതിൻ്റെയൊക്കെ സ്വഭാവം മാറി വരുന്നത്. പെട്ടെന്നായിരിക്കും ഒരു മഴ വരുന്നത് കേട്ടോ. പിന്നെ ഇടിവെട്ടും ഒക്കെ ആയിട്ടുള്ള മഴയൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം ഒന്ന് കറങ്ങി കറങ്ങി തിരിഞ്ഞതിന് ശേഷം പതിയെ പോരാൻ വേണ്ടിയിട്ടുള്ള ഇതായിട്ടോ. പിന്നെ കുറേ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫൈവ് യൂറോസിൻ്റെ ഷോപ്സൊക്കെ ഉണ്ട്, പിന്നെ വൺ യൂറോൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങേയറ്റത്ത് കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. അവസാനം എന്തെങ്കിലും മേടിക്കാതെ പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ മേടിച്ചത് കൊഞ്ചാണ് കേട്ടോ. ഇത് അഞ്ച് യൂറോയ്ക്കുള്ളതാണ് മേടിച്ചോളൂ. ഒരാൾക്കുള്ളത് അത്രയൊക്കെ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അഞ്ച് യൂറോയ്ക്കുള്ളതാണ് ഞാൻ മേടിച്ചോളൂ. അത് നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. ആദ്യമുള്ളത് ഫ്രീസ് ചെയ്ത പോലത്തെ ആയിരുന്നു. അപ്പോൾ അത് വെയിറ്റ് കൂടുതൽ തോന്നുമല്ലോ. അപ്പോൾ ഇപ്പുറത്തു നിന്നാണ് കേട്ടോ മേടിച്ചത്. നല്ല മീനായിരുന്നു. പിന്നെ നമ്മൾ ബസ് കാത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബസ്സൊക്കെ കയറി നമ്മൾ വീട്ടിലോട്ട് നേരെ പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസായിട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.